MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. MLSൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു ഇന്റർ മിയാമിയോ നാഷ്വില്ലെ എസ്സിയോ. ഇന്ന് intermiami നാഷ്വില്ലെ എസ്സിയെ 5-2 എന്ന സ്കോറിന് ആയിരുന്നു പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു leo messi കളിച്ചിരുന്നത്. ഇന്ന് മെസ്സിയുടെ വക 3 ഗോളും അതുപോലെ തന്നെ ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി leo messi കളിച്ചത് 28 മത്സരങ്ങളാണ്. ഈ 28 മത്സരങ്ങളിൽ നിന്നും leo messi 29 ഗോളും 16 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ് leo messi നടത്തുന്നത്. അതുപോലെ തന്നെ ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും leo മെസ്സിക്ക് തന്നെയാണ്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് leo messi. അതുപോലെ തന്നെ leo messi ഇന്റർ മിയാമിയിലേക്ക് വന്നിട്ട് 3 സീസണുകളായിട്ടുണ്ട്. ഈ 3 സീസണുകളിലും messi നേടിയ ചില റെക്കോർഡുകളുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. leo messi മിയാമിക്ക് വേണ്ടി കളിച്ചത് 82 മത്സരങ്ങളാണ്. ഇതിൽ നിന്നും 71 ഗോളും 36 അസിസ്റ്റും 107 ഗോൾ കോൺട്രിബ്യൂഷനും messi നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിയാമിക്ക് വേണ്ടി ഒരു ലീഗ്സ് കപ്പ്, ഒരു സപ്പോർട്ട് ഷീൽഡ് എന്നിവ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലബിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയ താരവും messi തന്നെയാണ്. അതുപോലെ തന്നെ ക്ലബിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരവും അത് leo messi തന്നെയാണ്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് leo messi. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.